നമസ്കാരം. രാജ്യത്തെ നടുക്കി പാർലമെന്റിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടും സംഭവത്തിൽ ലോക്സഭയിൽ തുടർ ചർച്ചകൾക്ക് ഇല്ലെന്ന കർശന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. സംഭവത്തിലെ വീഴ്ച മറയ്ക്കാൻ വേണ്ടി വിഷയം ലഘൂകരിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ ആവശ്യങ്ങളെ തീർത്തും അവഗണിക്കാനുമാണ് സർക്കാർ തീരുമാനം. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധത്തിൽ പതിനഞ്ച് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ലോക്സഭയിലും രാജ്യസഭയിലുമായാണ് പതിനഞ്ച് എം പിമാരെ സസ്പെൻഡ് ചെയ്തത്. സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ പാർലമെന്റിൽ ബഹളം വെച്ച് പ്രതിഷേധിച്ച കേരളത്തിൽ നിന്നുള്ള ആറ് എം പിമാരെയും സസ്പെൻഡ് ചെയ്തു. കേരളത്തിൽ നിന്നുള്ള ടി എൻ പ്രതാപൻ, രമ്യ ഹരിദാസ്, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, ബെന്നി ബെഹനാൻ, വി കെ ശ്രീകണ്ഠൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ജ്യോതിമണി, ഡി എം കെ നേതാവ് കനിമൊഴി തുടങ്ങിയവരെയും സസ്പെൻഡ് ചെയ്തു. ഈ സമ്മേളനം സമാപിക്കുന്ന ഡിസംബർ ഇരുപത്തിരണ്ട് വരെയാണ് സസ്പെൻഷൻ. സുരക്ഷാ വീഴ്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. ബഹളത്തെ തുടർന്ന് ലോക്സഭ മൂന്ന് മണിവരെ നിർത്തിവെച്ചിരുന്നു. സുരക്ഷാ വീഴ്ചയെ ചൊല്ലിയുണ്ടായ ബഹളത്തിനിടെ രാജ്യസഭയിൽ ചെയറിന് മുന്നിലെത്തി പ്രതിഷേധിച്ച തൃണമൂൽ കോൺഗ്രസ് എം പി ഡെറക് ഒബ്രിയനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ലോക്സഭയുടെ സുരക്ഷ തന്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണെന്നും വിശദീകരണം ഇന്നലെ തന്നെ നൽകി കഴിഞ്ഞെന്നും സ്പീക്കർ ഓം ബിർള വ്യക്തമാക്കി. ഇനി മുതൽ പാസ് നൽകുമ്പോൾ എം പിമാർ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം ഉണർത്തി. സുരക്ഷാ വീഴ്ച വിലയിരുത്താൻ രാവിലെ മുതിർന്ന മന്ത്രിമാരുടെ യോഗം വിളിച്ച പ്രധാനമന്ത്രി ഇന്നലത്തെ സംഭവത്തിൽ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. പിന്നാലെ സുരക്ഷാ ചുമതലയുള്ള ഏഴ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. രാംപാൽ, അരവിന്ദ്, വീർദാസ്, ഗണേശ്, അനിൽ, പ്രദീപ്, വിമിത്, നരേന്ദ്ര എന്നീ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുത്തത്. വൻ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് അക്രമികൾ എങ്ങനെ പാർലമെന്റിനകത്തെത്തി എന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. തുടർന്നാണ് അക്രമികളായ രണ്ടു പേരും പാർലമെന്റിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കൃത്യമായ രീതിയിൽ പരിശോധിക്കാതെ സുരക്ഷാ വീഴ്ച വരുത്തിയെന്ന് കാട്ടി ഉദ്യോഗസ്ഥരെ ലോക്സഭാ സെക്രട്ടേറിയറ്റ് സസ്പെൻഡ് ചെയ്തത്. Parliament ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കെതിരെ യു എ പി അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി. കുറ്റകരമായ ഗൂഢാലോചന, അതിക്രമിച്ചു കയറൽ, മനഃപൂർവ്വമായി പ്രകോപനമുണ്ടാക്കി കലാപത്തിന് ശ്രമിക്കൽ, പോലീസ് നടപടികൾ തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചേർത്തത്. ഇന്നലെയുണ്ടായ ഗ്യാസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിന് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മകർദ്വാർ ഗേറ്റിലൂടെ എം പിമാരെ മാത്രമാണ് പാർലമെന്റിനകത്തേക്ക് കടത്തിവിടുന്നത്. Parliament കെട്ടിടത്തിന് അകത്തേക്ക് പ്രവേശിക്കുന്നവരെ അവരുടെ ഷൂസുകൾ അഴിച്ചും മറ്റും കർശന പരിശോധനയാണ് നടത്തുന്നത്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ മന്ത്രിമാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടുത്ത അമർഷം രേഖപ്പെടുത്തി. അതേസമയം ലോക്സഭയിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർക്കെതിരെ യു എ പി അടക്കമുള്ള വകുപ്പുകളും ചുമത്തി. ഇവരെ വിവിധ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. അറസ്റ്റിലായവരെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. അതിനിടെ ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാക്കളുടെ സഖ്യമായ ഇന്ത്യ മുന്നണി നേതാക്കൾ യോഗം ചേർന്നു. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ ഓഫീസിലാണ് യോഗം ചേർന്നത്. പാർലമെന്റിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക ദിനത്തിലുണ്ടായ വൻ സുരക്ഷാ വീഴ്ചയുടെ ഞെട്ടലിലാണ് രാജ്യം. അതീവ സുരക്ഷാ സന്നാഹങ്ങൾ മറികടന്നാണ് പുതിയ സഭാ മന്ദിരത്തിൽ യുവാക്കൾ കടന്നുകയറി പ്രതിഷേധിച്ചത്. സർക്കാർ നയങ്ങളോടുള്ള എതിർപ്പാണ് പ്രതിഷേധത്തിന് കാരണമെന്നായിരുന്നു പ്രതികളുടെ മൊഴി. ഭഗത് സിംഗിനെ പോലെ ഭരണകൂടത്തിന് മറുപടി നൽകാനാണ് ശ്രമിച്ചത് എന്നാണ് പുലർച്ചെ മൂന്ന് മണിവരെ നീണ്ട ചോദ്യം ചെയ്യലിനിടെ പ്രതികൾ പറഞ്ഞതായി വ്യക്തമാകുന്നത്. പാർലമെന്റിൽ കടന്ന് അക്രമം നടത്തിയ പ്രതികൾ കൃത്യത്തിന് മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പുകളടക്കം വിലയിരുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള പ്രതികൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയായിരുന്നു പ്രധാനമായി ബന്ധപ്പെട്ടിരുന്നതും.
കാത്തിരിക്കുന്നത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും പരിശ്രമിക്കുന്നതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകരുതെന്നായിരുന്നു അക്രമത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് പ്രതികളിൽ ഒരാളായ സാഗർ ശർമ്മ പങ്കുവച്ച കുറിപ്പ്. സ്വപ്നങ്ങളാണ് ജീവിതത്തെ അർദ്ധപൂർണമാക്കുന്നതെന്നും സ്വപ്നങ്ങൾക്കായി പ്രയത്നിച്ചില്ലെങ്കിൽ ജീവിതം വ്യർത്ഥമാണെന്നുമായിരുന്നു മറ്റൊരു കുറിപ്പ്. അക്രമവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ യുവതി നീലം ആസാദ് നവംബർ പതിനൊന്നിന് വരെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിരുന്നത്. എക്സിൽ പങ്കുവച്ച അവസാന പോസ്റ്റ് നിയമസഭയിലെയും പാർലമെന്റിലെയും സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ കുറവിനെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു. പാർലമെന്റിലും നിയമസഭയിലും എന്തുകൊണ്ട് സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം നൽകുന്നില്ല? ഹരിയാനയിൽ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണമുണ്ട്, എന്തുകൊണ്ട് പാർലമെന്റിലും നിയമസഭയിലും അതില്ല എന്നായിരുന്നു നീലത്തിന്റെ കുറിപ്പ്. ഭീം ആർമി തലവൻ ചന്ദ്രശേഖർ ആസാദിന് നേരെ ആക്രമണമുണ്ടായ ദിവസമാണ് നീലം ഇതിനു മുമ്പ് ഭരണകൂടത്തെ വിമർശിച്ചുകൊണ്ട് കുറിപ്പ് പങ്കുവച്ചത്. ദളിതർക്കും അരികുവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമുയർത്തുന്നവരെ നിശബ്ദരാക്കാൻ, അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രവണതയാണ് ആക്രമണത്തിലൂടെ വ്യക്തമാകുന്നതെന്നും ജനാധിപത്യം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുമായിരുന്നു അവരുടെ പോസ്റ്റ്.